സംസ്ഥാനത്ത് ഇന്നും നാളെയും ഇടതു വിദ്യാർത്ഥി സംഘടനകൾ രാജ്യവ്യാപകമായ പണിമുടക്കിന് ആഹ്വാനം ചെയ്തു. വിശദമായ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസപരമായ എല്ലാ അവധികളെക്കുറിച്ചുള്ള വാർത്തകളും വേഗത്തിലറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ പ്രതിഷേധം ശക്തമാക്കാൻ പ്രതിപക്ഷ പാർട്ടികൾ. പണിമുടക്കിന് ഇന്ത്യാ സഖ്യം പിന്തുണ പ്രഖ്യാപിക്കുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നീറ്റ് പരീക്ഷാഫലത്തിന്റെ ക്രമക്കേടുകൾ പ്രതിഷേധിച്ചാണ് ഇടത് സംഘടനാ വിദ്യാർത്ഥികൾ രാജ്യവ്യാപകമായ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ഇന്നും നാളെയുമാണ് പണിമുടക്ക്. വിഷയത്തിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ മൗനം പാലിക്കുകയാണെന്നും ഇടതു സംഘടനാ വിദ്യാർത്ഥികൾ ആരോപിച്ചു. നീറ്റ് 2024 പുനഃക്രമീകരിക്കുക, അഴിമതി ആരോപണങ്ങളിൽ ഉയർന്ന തലത്തിലുള്ള സ്വതന്ത്ര അന്വേഷണം, NTA നിയന്ത്രിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് പണിമുടക്ക് നടത്തുന്നതെന്ന് വിദ്യാർത്ഥി സംഘടനകൾ അറിയിച്ചു. എന്നാൽ കേരളത്തിലുള്ള സ്കൂളുകളെയോ മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയോ ഈ പണിമുടക്ക് ബാധിക്കാൻ സാധ്യതയില്ല. കാരണം കേരളത്തിലുള്ള വിദ്യാർത്ഥി സംഘടനകളൊന്നും ഈ പണിമുടക്കിനെ പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്..